നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിൽ നിന്നും മുതിർന്ന പാർട്ടി നേതാവും ബിജെപിയിലേക്ക് എത്തുമെന്ന വാർത്തകളാണ് നിലവിൽ പുറത്തു വരുന്നത്. അതായത് ലോക്സഭാ MP ഡൽഹിയിൽ വെച്ച് പാർട്ടിയിൽ ചേരുന്നതായി ബിജെപിയുടെ മുഖ്യ നേതാക്കളെ സമീപിച്ചു എന്ന വാർത്തകളാണ് ദേശീയ മാധ്യമമടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് congress നേതാവും തിരുവനന്തപുരം MPയും മുൻ കേന്ദ്രമന്ത്രിയുമായ ശശി തരൂർ ബിജെപിയിലേക്ക് പോകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ ഒരു വാർത്തയാണ് ഇപ്പോൾ ശക്തമായി കൊണ്ടിരിക്കുന്നത്. ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ അറിവോടെയാണ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തരൂരിന്റെ ബിജെപിയിലേക്കുള്ള ചുവടുമാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തിരുവനന്തപുരത്ത് ഒരു വിഭാഗം congress നേതാക്കളുടെയും ഒപ്പം സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരുടെയും യോഗം ഇന്നലെ നടന്നിരുന്നു. ഈ യോഗത്തിന്റെ അജണ്ട എന്താണെന്ന് ആരാഞ്ഞ് ഡൽഹിയിലെ MPയുടെ ഓഫീസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഫോൺ കോളുകൾ എത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുമായി ശശി തരൂരിനുള്ള ബന്ധം കാലങ്ങളായി മോശാവസ്ഥയിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി തരൂർ രാഹുൽ ഗാന്ധിയെ ഒരു നേരിൽ കാണാനായി ഒരു അപ്പോയിന്റ്മെന്റ് ഒക്കെ ശ്രമിക്കുന്നു എങ്കിലും കൂടിക്കാഴ്ചയിലേക്ക് രാഹുൽ ഗാന്ധി തയ്യാറായിരുന്നില്ല. ഇത് ശശി തരൂരിനെ മാനസികമായി പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഡൽഹിയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം MPമാരുടെ സത്യപ്രതിജ്ഞാ വേളയിൽ തരൂർ വിദേശത്തേക്ക് പോയതും രാഹുലിനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തരൂരിന്റെ പ്രചാരണത്തിന് രാഹുൽ ഗാന്ധി എത്താത്തതും വലിയൊരു ശ്രദ്ധേയമായിരുന്നു. സംസ്ഥാന നേതൃത്വവുമായി അത്ര നല്ല ബന്ധമല്ല രാഷ്ട്രീയ പ്രവേശനം മുതൽ ശശി തരൂരിനുള്ളത്. KPCC പ്രസിഡന്റുമായി പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും തരൂരിന് എന്നാൽ പറയത്തക്ക അടുപ്പവും ഇരുവരും തമ്മിലില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് തരൂരിന്റെ അവസ്ഥ. ദേശീയതലത്തിൽ പാർട്ടി ശക്തി പ്രാപിക്കുന്ന വേളയിൽ ശശി തരൂരിനെ പോലെ ജനസ്വാധീനമുള്ള ഒരു നേതാവ് പാർട്ടി വിടുന്നത് ദേശീയ തലത്തിലും കോൺഗ്രസിന് അത്ര നല്ലതല്ല എന്നത് ഉറപ്പാണ്. കേരളത്തിൽ 1.5 വർഷത്തിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ, അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തരൂരിനെ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാകുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. കേരളത്തിൽ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് ബിജെപിക്ക് വലിയൊരു ആത്മവിശ്വാസം തന്നെ നൽകുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിന്റെ അലയൊലികൾ ഉണ്ടാകുമെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അവിടേക്ക് തരൂരിനോളം തലമുഖമുള്ള ഒരു നേതാവ് കൂടി എത്തിയാൽ അത് ഞങ്ങൾക്ക് വലിയ രാഷ്ട്രീയ നേട്ടമാകുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഒരുപാട് കാലമായി ഗാന്ധി കുടുംബമായിരുന്നു കോൺഗ്രസിൽ അധ്യക്ഷ സ്ഥാനത്തെത്തിയത്. ഓരോ സംസ്ഥാനങ്ങളിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി ഒരു അവസ്ഥ കോൺഗ്രസിന് വന്നപ്പോഴാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഭരിക്കാൻ പുറത്തുനിന്ന് ഒരു നേതാവിനെ വേണമെന്ന ധാരണയിലേക്ക് എത്തുകയും അതോടെയാണ് പുതിയ അധ്യക്ഷനെ തേടിയുള്ള വോട്ട് വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അങ്ങനെയാണ് മല്ലികാർജുന ഖാർഗെയെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. അപ്പോഴാണ് മല്ലികാർജുന ഖാർഗെക്ക് എതിർ സ്ഥാനാർത്ഥിയായി ശശി തരൂർ എത്തിയത്. അങ്ങനെയാണ് അവിടെ ശശി തരൂർ എല്ലാവരുടെയും മുന്നിൽ ഒരു കരടായി മാറിയത്. അങ്ങനെ മൊത്തത്തിൽ തന്നെ ശശി തരൂരിനെതിരെ congress നേതാക്കൾ മൊത്തത്തിലേക്ക് തിരിയുന്ന ഒരു കാഴ്ചയുണ്ടായി. അതോടൊപ്പം തന്നെ ബിജെപിയുടെ ഓരോ പ്രവർത്തനങ്ങളും നരേന്ദ്രമോദിയുടെ ഓരോ പ്രവർത്തനങ്ങളും ശശി തരൂർ അക്കമിട്ടുകൊണ്ട് അത് നല്ലതാണെന്ന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. നോട്ട് നിരോധനവും മെയ്ഡ് ഇൻ ഇന്ത്യ പദ്ധതികളും ഉൾപ്പെടെ ആർട്ടിക്കിൾ 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയതെല്ലാം തന്നെ വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഗുണം ചെയ്തു എന്ന് ശശി തരൂർ പറഞ്ഞതും അന്ന് മുതൽ തന്നെ എല്ലാവർക്കും ഒരു സംശയത്തോടെയാണ് നോക്കിക്കണ്ടത് ശശി തരൂർ ബിജെപിയിലേക്ക് പോകുമോ എന്നുള്ളത്. എന്തായാലും ശശി തരൂർ ബിജെപിയിലേക്ക് പോവേണ്ട ഒരു സാധ്യതകളെക്കുറിച്ചാണ് ഇപ്പോൾ അവിടെ ചർച്ചകൾ കേന്ദ്രത്തിൽ നടക്കുന്നത്. ശശി തരൂർ തന്നെ ബിജെപിയുടെ ദേശീയ നേതാക്കളുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഇത് ബിജെപിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ലോട്ടറി തന്നെയായിരിക്കും.